ഓണസമ്മാനമായി പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി pension ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ pension അനുവദിച്ചു. ഓഗസ്റ്റിലെ pension പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് അനുവദിച്ചത്. 62 ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് 3200 രൂപ വീതം ലഭിക്കുക. ശനിയാഴ്ച മുതൽ ഇത് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങും. റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, ഇപ്പോൾ pension ഇപ്പോൾ ഓണസമ്മാനമൊക്കെയായി മാറിയിരിക്കുകയാണ്. ഇതിപ്പോൾ സ്ഥിരമായി ഇത് സംഭവിക്കുകയാണ്. കുടിശ്ശികയെല്ലാം കൂടി ഓണത്തിന്റെ സമയത്ത് കൊടുക്കുക. അപ്പോൾ അത് പരാതിയില്ലാതെ അത് പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന കാര്യവുമാകാം. സർക്കാർ ഒരു വലിയ കാര്യം ചെയ്തു എന്നൊരു തോന്നലും ഉണ്ടാകും. അതാണോ ഇപ്പോഴും ഇത്തവണയും നടക്കുന്നത്?
സ്മൃതി, അത് തന്നെയാണ്. ഒരുപക്ഷെ ഇത് ആ അർത്ഥത്തിൽ പറഞ്ഞില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഓണസമ്മാനമായി അഡീഷണലായി ഈ പണം ലഭിക്കുമെന്ന് വിചാരിക്കും. നമ്മളും ആദ്യം വാർത്താക്കുറിപ്പായാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇക്കാര്യം അറിയിച്ചത്. അതിന്റെ ഹെഡർ തന്നെ ഓണസമ്മാനമായി 2 മാസത്തെ പൈസ കൊടുക്കുന്നു എന്നാണ്. അപ്പൊ സ്മൃതി പറഞ്ഞതുപോലെ ആദ്യം നമ്മളും വിചാരിച്ചത് അഡീഷണലായി കൊടുക്കുന്നു എന്നതാണ്. അത് വായിച്ച് വായിച്ച് താഴേക്ക് വന്നപ്പോഴാണ് ഓഗസ്റ്റ് മാസത്തെ പെൻഷനും ഒപ്പം കുടിശ്ശികയായി മുമ്പ് കൊടുക്കാനുണ്ടായിരുന്ന കുടിശ്ശികയായി കിടക്കുന്ന ഒരു മാസത്തെ പെൻഷനും കൂടി 3200 രൂപ കൊടുക്കുന്നു എന്ന കാര്യം മനസ്സിലായത്. ശനിയാഴ്ച മുതലാണ് ഇത് വിതരണം ചെയ്യുക. ഇതിനകത്തൊരു പ്രത്യേകത, 48 കോടി രൂപ സർക്കാരാണ്, കേന്ദ്ര സർക്കാരാണ് ഇതിനു വേണ്ടി സംസ്ഥാന സർക്കാരിന് കൊടുക്കേണ്ടത്. ആ തുക കൂടി സംസ്ഥാന സർക്കാർ ഇതിന് സർക്കാരിന്റെ പണമായി തന്നെ എടുത്തിട്ടുണ്ട്. അത് പിന്നീട് കേന്ദ്രം കൊടുക്കുകയാണ് ചെയ്യുക. 1679 കോടി രൂപയാണ് ഇതിന് ചിലവാകുന്നത്. ആ തുക ഇതിനകം തന്നെ വകയിരുത്തിയിട്ടുണ്ട്. കുടിശ്ശിക പണമാണെങ്കിൽ പോലും ഓണത്തിന് 3200 രൂപ കിട്ടുന്നത് അത് കിട്ടുന്ന ആളുകൾക്ക് വളരെ സഹായകരമാകും.
ഇനി എത്ര മാസത്തെ കുടിശ്ശികയാണ് ഉള്ളത് റഹീസ്?
സ്മൃതി, ഇനി 3 മാസത്തെ കുടിശ്ശികയാണെന്ന് കറക്റ്റ് കണക്ക് നോക്കണം. വലിയ കുടിശ്ശിക, 8 മാസത്തെ കുടിശ്ശിക ആദ്യം ഉണ്ടായിരുന്നു. അത് കുറച്ച് കുറച്ച് വരികയാണ്. ഇനി 3 മാസത്തെ കുടിശ്ശിക കൂടിയാണ് ബാക്കിയുള്ളത് എന്നാണ് തോന്നുന്നത്. അതിലൊരു കറക്റ്റായി ഒന്ന് നോക്കിയാലേ കൃത്യമായി പറയാൻ സാധിക്കൂ.
അപ്പൊ ഇപ്പോഴും മുഴുവനില്ല, 2 മാസത്തെ എടുത്തിട്ട് കൊടുക്കുന്നു. അത് ഓണത്തിലൊരു ആശ്വാസമാകുന്നു എന്നുള്ളൊരു കാര്യം കൂടി അവിടെ നിൽക്കുകയാണ്. ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേളയിലേക്ക്.